ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാനൊരു പഴുത്ത പപ്പായ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു റെസിപ്പി തയ്യാറാക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഇത് വെച്ച് ഒരു Pappaya Pradhaman തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. പ്രഥമൻ തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിത് വൃത്തിയാക്കി ഇതിൻ്റെ ഉള്ളിലെ നാരെല്ലാം കളഞ്ഞ് ഒരു ബൗളിലേക്ക് ചുരണ്ടിയെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ഉരുളിയെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ നെയ്ക്കകത്തിട്ട് നമുക്ക് ഈ പപ്പായ ഒന്ന് വേവിച്ച് ഡ്രൈ ആക്കി എടുക്കണം. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ച് ഒന്ന് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. ഒന്ന് കളറ് മാറി ഒരു ഡാർക്ക് കളറിലേക്കൊക്കെ വരും. ഈ ഒരു സമയം കുറച്ച് പണിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കണം. നമുക്ക് കുറച്ച് ഇളക്കി കഴിയുമ്പോഴത്തേക്കും വെള്ളം പോലെയാവും. ആ വെള്ളമൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന പോലെ വരും. കൈവിടാതെ നന്നായിട്ട് ഞാൻ ഇളക്കിയെടുത്ത് കുറച്ച് ഡ്രൈ ആയി ഇപ്പോൾ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ വെല്ലം പാവാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വെല്ലപ്പാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. വെല്ലം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിലേക്ക് ഞാൻ തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർക്കുന്നത്. രണ്ടാം പാൽ ചേർത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഉപ്പിട്ടത്. അത് നന്നായി ഇളക്കി ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുത്തു. ഒന്നാം പാല് ചേർത്തതിന് ശേഷം അധികം തിളപ്പിക്കുന്നില്ല. നന്നായി മിക്സ് ചെയ്ത് തിളയൊന്ന് വരുന്ന സമയത്ത് ഞാനത് ഫ്ലെയിം ഓഫാക്കി പായസം അടുപ്പത്തൊന്ന് മാറ്റി വെച്ച്. പിന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കാഷ്യൂവും കിസ്മിസും വറുത്തിടാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പായസത്തിലേക്ക് വേണമെങ്കിൽ ഒരു പപ്പായ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. പായസം കുടിക്കുമ്പോൾ നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നല്ല രസമാണ് അങ്ങനെ. അപ്പം ഇവിടെ മോനത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൻ എന്നോട് പറഞ്ഞു എനിക്കത് വേണ്ട, അത് ഇടണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പായസത്തിലേക്ക് ഇട്ടിട്ടില്ല. പിന്നെ എൻ്റെ നന്നായിട്ട് പഴുത്ത പപ്പായ ആയതുകൊണ്ട് ഞാനത് ചുരണ്ടി എടുത്തിടുവാണ് ഇത്. അത്രയ്ക്ക് പഴുക്കാത്തതാണെങ്കിൽ നമുക്ക് മുറിച്ചിട്ട് അത് കുക്കറിലിട്ട് 2 വിസിലടിച്ചിട്ട് ഒന്ന് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പപ്പായയുടെ ആ ഒരു ടേസ്റ്റ് ഒന്നും നമുക്ക് വരുന്നില്ല. നല്ലൊരു പ്രഥമൻ കുടിക്കുന്ന പോലെ നമുക്ക് തോന്നും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടാത്തവർക്കും പപ്പായ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടാവും ചിലപ്പം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ നമ്മൾ അധികം പഴുത്ത് ഇങ്ങനെ വേണ്ടാന്ന് വെക്കുന്ന പപ്പായ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ എല്ലാവർക്കും പെട്ടെന്നൊരു പ്രഥമൻ തയ്യാറാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടുവേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you.